നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിലെ കൊച്ചിയിൽ ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒന്നടങ്കം ചർച്ചാ വിഷയമാണ്. ചാനലുകളിലൂടെ അതുപോലെ തന്നെ ഗവൺമെന്റ് സംവിധാനത്തിലും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പോലും അതിനെതിരെ പ്രതികരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറും വാക്കുതർക്കങ്ങൾ പോലെയുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിലൂടെ കാണാൻ കഴിഞ്ഞു. അപ്പോ എനിക്ക് പറയാനുള്ള, ആദ്യം തന്നെ പറയാനുള്ളത്, ഹിന്ദുവിനോടും മുസ്ലിമിനോടും ക്രിസ്ത്യാനിയോടും എല്ലാ മതക്കാരോടും പറയാനുള്ളത്, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ മതത്തെ ആ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകണം. ഒരു മതത്തിനും അടിമപ്പെടരുത് എന്ന് താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലകളിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിലും ഹിന്ദു മാനേജ്മെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഗവൺമെന്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലൊക്കെ തട്ടമിട്ടിട്ട് പോവാറുള്ള ഒരുപാട് മുസ്ലിം വിദ്യാർത്ഥിനികൾ, യുവതികൾ കേരളത്തിലുണ്ട്. എന്റെ കുട്ടിക്കാലം മുതലൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കുട്ടിക്കാലം മുതൽ എന്ന് പറയുമ്പോ ഈ ഈ എന്താ പറയാ, ഒരുപാടൊന്നും ആയിട്ടില്ലല്ലോ. ഒരുപാട് വർഷം പഴക്കമുള്ള, ഒരുപാട് എഴുപതും എൺപതും തൊണ്ണൂറും നൂറും വയസ്സുള്ള ആളുകൾ അവരുടെ കുട്ടിക്കാലത്ത് പോലും ഈ പറയുന്ന സ്കൂളുകളിൽ മുസ്ലിം വിദ്യാർത്ഥിനികൾ തട്ടമിട്ടിട്ട് പോകുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ വരെ കേരളത്തിലെവിടെയും തട്ടമിട്ട് പോയതിന്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടായതായിട്ടുള്ള ഒരു ചരിത്രവും കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ വിവാദമാണ്, കേരളത്തിൽ ഒന്നടങ്കം വിവാദമാണ്. ടാർജറ്റ് വേറെയാണ്, അതവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത്, ഇവിടെ തെറ്റിദ്ധാരണയാണ്. സ്കൂളിൽ ബുർക്ക ധരിച്ചു, അല്ലെങ്കിൽ പർദ്ദ ധരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ധരിച്ചു, മതനിയമം നടപ്പിലാക്കുകയാണ്. ഇവരിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ഇത്ര വർഷം കൊണ്ട് മതരാജ്യമാക്കി മാറ്റും എന്നുള്ള തെറ്റിദ്ധാരണ രാജ്യത്തെ കൂട്ടിക്കൊടുത്ത ഫാഷിസ്റ്റ് ചിന്താഗതിയുള്ളവർ സോഷ്യൽ മീഡിയകളിലൂടെ, ടി വി ചാനലുകളിലൂടെ പൊതുസ്ഥലത്ത് പ്രചരിപ്പിക്കുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒന്നും അറിയാത്ത ആളുകൾ ചിലപ്പോൾ വിശ്വസിക്കും. ഇവിടെ സംഭവിച്ചത് കേരളത്തിന്റെ കൊച്ചിയിൽ ഈ പറയുന്നത് പള്ളുരുത്തിയോ ഈ സ്കൂളിൽ സംഭവിച്ചത്, ക്രിസ്ത്യൻ സ്കൂളിൽ സംഭവിച്ചത്, തട്ടമിട്ട് ഒരു പെൺകുട്ടി സ്കൂളിലോട്ട് പോയി. അത് അവിടെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ആ സ്കൂൾ തുടങ്ങിയ കാലത്തൊന്നും ഇങ്ങനെയുള്ള വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ സ്കൂൾ ഒരു സ്കൂൾ തുടങ്ങുമ്പോ എല്ലാവരും വേണമല്ലോ അല്ലെ? എല്ലാവരും വേണം, അടിത്തറയുണ്ടാക്കണം. അടിത്തറയുണ്ടാക്കണമെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും വേണം. ക്രിസ്ത്യൻ സ്കൂളാണെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള പേരിൽ വരികയാണെങ്കിൽ ആ സ്കൂൾ ഒരിക്കലും വിജയിക്കില്ല. അതുകൊണ്ട് എല്ലാ മതത്തിൽപ്പെട്ടവരും വേണം, എല്ലാവരും വേണം. എല്ലാവരും വന്നു, നല്ല പോലെ അടിത്തറയുണ്ടായി. അടിപൊളി അടിത്തറയായപ്പോ ഇപ്പൊ പുതിയ പുതിയ നിയമങ്ങളൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങി. ഇതെന്താ അത്? ഇവിടെ ആരും പർദ്ദയിട്ട് പോയിട്ടില്ലല്ലോ. ഒരു സ്കൂളിന്റെ യൂണിഫോം കോഡ് ഉണ്ട് അല്ലേ? ഇന്ന യൂണിഫോം ധരിക്കണം ഒരു വിദ്യാർത്ഥികൾ, ഈ പറയുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന യൂണിഫോം ധരിക്കണം, ഇങ്ങനെ ധരിക്കണം എന്നൊക്കെ ഉണ്ട്. ആ യൂണിഫോം ധരിച്ചതിന്റെ മുകളിൽ തലയിൽ തലയിൽ ഒരു തട്ടമിട്ടു എന്നതിന്റെ പേരിൽ ഈ നിങ്ങളുടെ ഓരോ നിയമങ്ങൾ, ഈ നിയമങ്ങൾ എങ്ങനെ അംഗീകരിക്കാൻ കഴിയുക? ഒരു ഹൈന്ദവ വിശ്വാസിയായ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സ്കൂളിൽ പോകുമ്പോ കുറി തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എതിർക്കുമോ? ഒരു ഒരു എക്സാമ്പിൾ, ഇസ്ലാമിക അതായത് മുസ്ലിം കോളേജ് അല്ലെങ്കിൽ മുസ്ലിം സ്കൂളിൽ ഒരു ക്രിസ്ത്യാനിയായ ഒരു ക്രൈസ്തവ വിശ്വാസിയ ഒരു ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി കഴുത്തിൽ കൊണ്ടയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിവിടെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അങ്ങനെ പറയില്ല, പറയാൻ പാടില്ല, പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അത് വലിയ ചർച്ചയാവും അല്ലേ? പക്ഷെ ഇതല്ല, ഇത് ഒരു സ്ഥാപനം നല്ലപോലെ തുടങ്ങി നല്ല അടിത്തറ ഉണ്ടായപ്പോ പുതിയ പുതിയ നിയമങ്ങൾ ഇറക്കി. കേരളത്തിൽ ഒരുപാട് ക്രൈസ്തവ എന്താ പറയാ ഈ പറയുന്ന ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്. അവിടെയൊന്നും നിയമങ്ങളില്ലല്ലോ. കേരളത്തിൽ ഒരുപാട് കോളേജുകളില്ലേ, ഒരുപാട് ക്രിസ്ത്യൻ സ്കൂളുകളില്ലേ, ഒരുപാട് വിദ്യാഭ്യാസം നൽകുന്ന ക്രിസ്ത്യാനികളെ ഈ പറയുന്ന ക്രിസ്ത്യാനികളുടെ സ്കൂളുകളുണ്ടല്ലോ, അവിടെയൊന്നും നിയമങ്ങളില്ല. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇപ്പൊ ഈ പറയുന്ന കൊച്ചി പള്ളുരുത്തിയോ അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഒരു നിയമം നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കി വിവാദമുണ്ടാക്കുക. സ്കൂൾ യൂണിഫോം ഇടുന്നില്ല, ഈ പറയുന്ന സ്കൂൾ യൂണിഫോം ഇടില്ല എന്ന് ഒരിക്കലും ആ വിദ്യാർത്ഥി പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? തലയിൽ ഒരു തട്ടമിട്ടതല്ലേ? തലയിൽ തട്ടമിട്ടതിന്റെ പേരിലാണ് സുഹൃത്തുക്കളെ, കേരളത്തിലെ അമ്മമാരെ, കേരളത്തിലെ അച്ഛന്മാരെ, രക്ഷിതാക്കളെ, മാതാപിതാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു മുസ്ലിം വിദ്യാർത്ഥിനിയായ ഒരു യുവതി, ഒരു പെൺകുട്ടി സ്കൂളിൽ പഠിക്കാൻ പോയപ്പോ തലയിൽ തട്ടമിട്ടു. ആ തലയിൽ തട്ടമിട്ടതിന്റെ പേരിൽ തട്ടമിടരുത്, സ്കൂളിനൊരു നിയമമുണ്ട്, ആ നിയമം പാലിക്കണം. തട്ടം തട്ടം ഒരിക്കലും ഇടരുത്, ഞങ്ങളുടെ നിയമത്തിൽ തട്ടമിടാൻ പാടില്ല എന്ന നിയമം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികൾ, രാജ്യത്ത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മതേതരത്വവും ജനാധിപത്യവും മതസൗഹാർദ്ദവും സന്തോഷവും സാഹോദര്യവും ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരും ചിന്തിക്കണം. നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് മുസ്ലിം യുവതികൾ അല്ലെങ്കിൽ ആ ഈ പറയുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോകുമ്പോൾ തട്ടമിടാറുണ്ട്. ഇന്നും നിലവിലിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് ഹിന്ദു സ്കൂളുകളിൽ, ഒരുപാട് മുസ്ലിം സ്കൂളുകളിൽ, ജനറലായിട്ട് പഠിക്കുന്ന ഈ പറയുന്ന എന്താ പറയാ ഈ ക്രിസ്ത്യൻ സ്കൂളുകളിൽ, കോളേജുകളിൽ, അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഒരുപാട് വിദ്യാർത്ഥിനികളൊക്കെ തട്ടുവിട്ട് പോകാറുണ്ട്. അതിനൊന്നും വിലക്കിയിട്ടില്ല. അതുപോട്ടെ, ഈ വിലക്കിയ ക്രൈസ്തവ സ്കൂളിലെ ഈ മാനേജ്മെന്റിനോട് നിങ്ങൾക്ക് നല്ലപോലെയൊക്കെ ശിരോവസ്ത്രം ധരിക്കാം അല്ലെ? നിങ്ങൾക്ക് ധരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ മതനിയമമാണല്ലോ, അത് നിങ്ങൾ പാലിക്കണം. പാലിക്കണ്ടെന്ന് പറയില്ല, കളിയാക്കുകയല്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മതനിയമം പാലിക്കാം, നിങ്ങൾക്ക് തട്ടമിടാം, ശിരോവസ്ത്രം ധരിക്കാം, ഫുൾ കൈ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെളിയിൽ പോകുമ്പോ അതുപോലെ എങ്ങനെ പറയാം, നിങ്ങൾക്ക് നല്ല പോലെ മുന്നോട്ട് പോവാം. ഒരു ഒരു ഇസ്ലാമിക മതവിശ്വാസിയായ ഒരു വിദ്യാർത്ഥിനി സ്കൂളിൽ വരുമ്പോ തലയിൽ തട്ടമിട്ടതാണ് നിങ്ങൾക്ക് പ്രശ്നം. അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. നിങ്ങളുടെ നിയമം അങ്ങനെയാണ്. ആ കാരണം സ്റ്റാർട്ടിങ്ങിലൊന്നും അങ്ങനെയുള്ള നിയമമൊന്നും ഇല്ല. ഇപ്പോ ഓരോരോ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഇവിടെ അജണ്ട വേറെയാ, അജണ്ട വേറെയാണ്. എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിച്ച് മതേതരത്വം തകർന്ന നാടാണ് കേരളം, അല്ലെങ്കിൽ മതസൗഹാർദ്ദം ഇല്ലാത്ത നാടാണ് കേരളം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുടെ അജണ്ടകളുണ്ട്. ആ അജണ്ടകളിലൂടെ ഇവിടെ ഇങ്ങനെയുള്ള അജണ്ടകൾ നടപ്പിലാക്കുകയാണെങ്കിൽ അതിനൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ നിയമമല്ലേ, നിങ്ങൾ നടപ്പിലാക്കിക്കോ. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിലും ഒരുപാട് സ്കൂളുകളുണ്ട്, ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട്. അവിടെയൊന്നും ഈ നിയമങ്ങളൊന്നുമില്ല. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ മംഗലഡാം എന്ന് പറയുന്ന ക്രിസ്ത്യൻ സ്കൂളുണ്ട്. ഈ ക്രിസ്ത്യൻ സ്കൂളുകളിൽ ഒരുപാട് വിദ്യാർത്ഥിനികൾ പഠിക്കുന്നുണ്ട്, മുസ്ലിം വിദ്യാർത്ഥിനികൾ പഠിക്കുന്നുണ്ട്. അവിടെയൊന്നും നിയമങ്ങളെ ഇല്ല. ഒരുപാട് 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 ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട്, അവിടെയൊന്നും ഇങ്ങനെയുള്ള നിയമങ്ങളില്ല. നിങ്ങൾ നിയമങ്ങൾ കൊണ്ടുവരികയാണ്, കൊണ്ടുവന്നിട്ട് ഇവിടെ അജണ്ട നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. അജണ്ടയൊക്കെ നടപ്പിലാക്കിക്കോ, അത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വിഷയം, അത് വേറെ. അടിത്തറയൊക്കെ നല്ലപോലെ ഉറച്ചല്ലോ, അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത്, കേരളീയ സമൂഹത്തോട് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചില ആളുകൾ. പർദ്ദയിട്ടു താലിബാൻ മോഡൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലെ മോഡൽ പോലെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തട്ടം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ അവകാശമാണ്. അത് തലയിലാ ഇടുന്നത്, മറ്റുള്ളവരുടെ ഒന്നുമല്ലല്ലോ. ഒരു ഷാളിട്ടു തലമറച്ചു മാറുമറച്ചു ഒന്ന് ഷാളിട്ട് നല്ലപോലെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വിഷയം? അത് നല്ലതല്ലേ? ഒരു വിശ്വാസിയുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ? അതിനെ അംഗീകരിച്ചു കൊടുക്കണ്ടേ? പർദ്ദയിട്ട് തലമറച്ച് മുഖം മറച്ച് കണ്ണു മാത്രമായിട്ടൊന്നും സ്കൂൾ വന്നിട്ടില്ലല്ലോ, അല്ലേ? നിങ്ങളൊക്കെ ചെയ്യുന്നതുണ്ടല്ലോ. ശരി, ഇത് കേരളം കാണട്ടെ, കേരളം നല്ലപോലെ കാണട്ടെ. വർഗീയവാദികളായ ആളുകളാണെങ്കിലും ആര് വർഗീയത പ്രചരിപ്പിച്ചാലും, ആര് ഏത് മതങ്ങൾക്കെതിരെ എന്ത് ഇല്ലാക്കഥകൾ പ്രചരിപ്പിച്ചാലും, ഏത് മതങ്ങളെ ആര് എന്ത് എന്താ പറയുക തരം താഴ്ത്താൻ ശ്രമിച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്, പ്രത്യേകിച്ച് കേരളമാണ്. കേരളത്തിലെ നല്ല നല്ലവരായ മനുഷ്യർ നല്ല ഉപ്പും ചോറും നല്ല വെള്ളയരിച്ചോറും കഴിക്കുന്ന ആളുകളാണ്. ചാണകമൊന്നും ആരും കഴിക്കുന്നില്ല. കഴിക്കുന്നവർ എന്തെങ്കിലും പ്രചരിപ്പിച്ചാലും ഇവിടെ ഒരു മുടിയും കൊഴിഞ്ഞു പോവാനൊന്നുമില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബഹുമാനപ്പെട്ട കേരളത്തിലെ നല്ലവരെ, ഈ പറയുന്ന നല്ലവരിൽ നല്ലവരായ ജനങ്ങളോട് എനിക്ക് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഒരു ഇസ്ലാമിക വിശ്വാസത്തിൽപ്പെട്ട ഒരു മുസ്ലിം യുവതി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി സ്കൂളിൽ പോകുമ്പോൾ തട്ടമിടാറുണ്ട്.
ആ തട്ടമിട്ടതാണ് ഇവിടെ വിഷയം. തട്ടമിടാൻ പാടില്ല, ഇതാണ് ഗവൺമെന്റ് ഇവരുടെ നിയമം എന്നാണ് പറയുന്നത്. ഇതിനെയൊന്നും ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഇതിപ്പോ അടുത്തത് വരും, സുഡാപ്പിയാണ് നീ, സുഡാപ്പിയാണ്, സുഡാപ്പികളുടെ ആളാണ് നീ എന്നും പറഞ്ഞ് വന്നാൽ ഇവിടെ ഒരു മുടിയും കൂടി എന്താ പറയാ കൊഴിഞ്ഞു പോകാനൊന്നുമില്ല. സുഡാപ്പി എന്ന് പറയുന്നത് രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഇവിടെ ഒരു രാഷ്ട്രീയത്തെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, ഒരു രാഷ്ട്രീയവുമല്ല. ഇവിടെ വിഷയം അജണ്ട വേറെയാ. ആ അജണ്ടയൊന്നും നടപ്പിലാക്കാനൊന്നും കേരളത്തിൽ ആരെയും അനുവദിക്കരുത്. ബഹുമാനപ്പെട്ട സർക്കാർ നല്ലപോലെ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ലപോലെ നടപ്പിലാക്കി തരണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാവണം. ഒരു വർഗീയവാദികൾക്കും ഒരു ഫാഷിസ്റ്റ് ചിന്താഗതിയുള്ള ഒരു തീവ്രവാദികൾക്കും കീഴ്പ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളം ഒരിക്കലും മുന്നോട്ട് പോവാൻ പാടില്ല. മതേതര ജനാധിപത്യ രാജ്യമാണ്. മതേതര ജനാധിപത്യം നല്ലപോലെ നിലനിൽക്കുന്ന ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിനൊരു പവിത്രതയും പാരമ്പര്യവും അന്തസ്സും അഭിമാനവുമുണ്ട്. അമ്പലത്തിൽ പോകുന്നവർ അമ്പലത്തിൽ പോകണം, പള്ളിയിൽ പോകുന്നവർ പള്ളിയിൽ പോകണം, ചർച്ചിൽ പോകുന്നവർ ചർച്ചിൽ പോകണം. പള്ളിയിൽ ഈ പറയുന്ന ഈ സ്കൂളിൽ പോകുമ്പോ തട്ടമിട്ട ഒരു പെൺകുട്ടി പോവുകയാണെങ്കിൽ തട്ടമിടട്ടെ. നാളെ ഒരുത്തൻ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി കുറിതൊട്ട് പോയാൽ നിങ്ങൾ അവരെ പറ്റില്ല എന്ന് പറയോ? പാടില്ല. ഓരോ വിശ്വാസത്തിനും അതിന്റേതായിട്ടുള്ള പവിത്രതയുണ്ട്. ആ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്ന, അപമാനപ്പെടുത്തുന്ന, ഇത്രയും കാലമില്ലാത്ത ഇന്നൊരു പുതിയ നിയമം കൊണ്ടുവന്നു. നിങ്ങളുടെ സ്കൂളിൽപ്പെട്ട നിങ്ങളുടെ ഈ പറയുന്ന ക്രിസ്ത്യൻ സ്കൂൾ ഈ പറയുന്ന പഞ്ചാബിലുണ്ടല്ലോ അല്ലെ? നിങ്ങളിൽപ്പെട്ട നിങ്ങളുടെ ആളുകൾ പഞ്ചാബിൽ കോളേജുകൾ ഇഷ്ടം പോലെ നടത്തുന്നുണ്ടല്ലോ, സ്കൂളുകളുണ്ടല്ലോ. അവിടെ സിഖുകാർ തലയിൽ തലപ്പാവിട്ടാണല്ലോ പോകുന്നത്. അവരുടെ ആചാരത്തെ എതിർത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് കഴിയോ? പഞ്ചാബിൽ നിങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളിലും സിഖുകാർ പഠിക്കുന്നില്ലേ? പഞ്ചാബിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് സിഖുകാരല്ലേ? അവർ തലയിൽ തലപ്പാവിട്ടല്ലേ പോകുന്നത്? അതിന് നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? കഴിയോ? കഴിവുണ്ടോ? വിവരം എന്താണെന്നറിയും അല്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം. ഇവിടെ വിവാദങ്ങൾ ഉണ്ടാക്കണം. പുണ്യമാക്കപ്പെട്ട കേരളത്തിൽ രാഷ്ട്രീയങ്ങൾ ഏതോ ആവട്ടെ, നല്ലപോലെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇവിടെ വിവാദങ്ങൾ ഉണ്ടാക്കി കൊഴുപ്പിച്ച് ഇവിടെ തമ്മിൽ തല്ലി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധയാകർഷിച്ച് മൊത്തം നാട്ടിനെ കുട്ടിച്ചോറാക്കാൻ നടക്കുന്ന സകലമാന തീവ്രവാദികൾക്കും നടുവിരൽ നമസ്കാരം. അപ്പോ തട്ടം ഇടും, അത് ഒരു വിശ്വാസിയുടെ ഭാഗമാണ്. നിങ്ങൾ നിങ്ങളുടെ നിയമം നടപ്പിലാക്കിക്കോ. എല്ലാ ക്രിസ്ത്യൻ സ്കൂളുകളിലും ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നുമില്ല. ഇതൊക്കെ പ്രത്യേക അജണ്ടയും സമാധാന അന്തരീക്ഷം തകർക്കലുമാണ്. നിങ്ങൾക്കൊക്കെ നല്ലപോലെ ശീരോവസ്ത്രം ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം, നിങ്ങൾക്ക് റോട്ടിലോട്ട് പോവാം, നിങ്ങൾക്ക് സ്കൂളിൽ ഇതേപോലെ സ്ത്രീ ശീരോവസ്ത്രം ധരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതനിയമം നടപ്പിലാക്കാം. മറ്റുള്ളവർ ഒരിക്കലും പാടില്ല. അപ്പൊ ഒരിക്കലും കൂടെ പറയാണ്, ഒരു ഹിന്ദു ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തന്നെ വിശ്വസിക്കണം കേട്ടോ, മറ്റുള്ള മതത്തെ വിശ്വസിക്കരുത്. ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തന്നെ നൂറ് ശതമാനം വിശ്വസിക്കണം. ഒരു മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തന്നെ വിശ്വസിക്കണം.
നിങ്ങൾക്ക് മ- നിങ്ങളുടെ മതമാണ് വലുത്. മതത്തിൽ തന്നെ വിശ്വസിക്കണം. ഒരു ഒരു മറ്റുള്ള മതവിശ്വാസികളിൽപ്പെട്ട അവരുടെ അജണ്ടയിൽ ഒരു വിശ്വാസികളും ഒരിക്കലും വീണു പോവരുത്. അപ്പൊ ഓക്കെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. കേരളം നല്ലപോലെ കാണുന്നുണ്ട്. അപ്പോ ശരിയെന്നാ, ഓക്കെ, ബൈ.